നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. വളരെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വാചകങ്ങളാണ്. പക്ഷേ ആത്മഹത്യ മുനമ്പിലെത്തുന്നവർ ഇത് ചിന്തിക്കാറേയില്ല. എത്ര എത്ര ആത്മഹത്യകളാണ് ഇപ്പോൾ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അമ്മമാർ മക്കളുമായി ആത്മഹത്യ ചെയ്യുന്നത് ഈ ഇടയ്ക്ക് ഒരുപാട് നമ്മൾ കേൾക്കുന്നുണ്ട്. കോട്ടയം ഏറ്റുമാനൂരിലുണ്ടായ സംഭവം അത്തരത്തിലൊന്ന് തന്നെയാണോ? ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം പുറത്തു വന്നിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് സ്കൂട്ടറിൽ മക്കളോടൊപ്പം എത്തിയ jismol സ്കൂട്ടർ റോഡരികിൽ നിർത്തിയിട്ട ശേഷം ആറ്റുമാനൂർ പള്ളിക്കുന്ന് കടവിൽ നിന്ന് ആറ്റിലേക്ക് ചാടുകയായിരുന്നു എന്നാണ്. അധികം ആഴവും ഒഴുക്കുമുള്ള അപകട മേഖലയാണ് ഇവിടം. അൻപത് മീറ്ററോളം അകലെ വെള്ളത്തിലൂടെ ഒഴുകി വരുന്നത് കണ്ട നാട്ടുകാരാണ് കുഞ്ഞുങ്ങളെ കരയിലേക്ക് എത്തിച്ചത്. ആറിന്റെ മറുകരയിൽ നിന്ന് ജിസ്മോളെയും കണ്ടെത്തി. മൂവരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ജിസ്മോളുടെ വീട്ടിലെ ഫാനിന്റെ ലീഫ് വളഞ്ഞാണ് ഇരിക്കുന്നതെന്ന് പിന്നീട് അന്വേഷണത്തിലൂടെ കണ്ടെത്തി. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിൽ ഒരു ആത്മഹത്യ, തൂങ്ങി മരിക്കുക എന്നൊരു ശ്രമം നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടന്നത്. സംസ്കാരം പിന്നീട് നടക്കുമെന്ന് ഉറ്റവർ അറിയിച്ചു. കോട്ടയം ആർ ഡി ഒയുടെ നേതൃത്വത്തിലാണ് ജിസ്മോളുടെയും മക്കളായ നേഹയുടെയും നോറയുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തത്. ഏകദേശം നാലര മണിക്കൂറോളം നീണ്ട നടപടിക്രമങ്ങളായിരുന്നു നടന്നത്. പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക വിവരമനുസരിച്ച് മൂന്ന് പേരുടെ ശ്വാസകോശത്തിൽ വെള്ളം നിറഞ്ഞതാണ് മരണകാരണം. jismol തോമസ് നേരത്തെ വീട്ടിൽ വെച്ച് കൈത്തണ്ട മുറിച്ചും മക്കൾക്ക് വിഷം നൽകിയും ജീവനൊടുക്കാൻ ശ്രമം നടത്തിയിരുന്നു. ചൊവ്വാഴ്ച രാവിലെ വീട്ടുജോലിക്കാരിയെ പറഞ്ഞയച്ച ശേഷമായിരുന്നു ഈ ഈ ശ്രമങ്ങളൊക്കെ നടത്തിയത് എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. വീട്ടിൽ വെച്ച് ആത്മഹത്യാ ശ്രമം പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് jismol രണ്ടു മക്കളെയും കൂട്ടി പള്ളിക്കുന്ന് കടവിലെത്തി മീനച്ചിലാറ്റിൽ ചാടി ജീവനൊടുക്കിയത്. പുഴയിൽ ചൂണ്ടയിടാനെത്തിയവരാണ് ഒഴുകിയെത്തുന്ന നിലയിൽ ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടത്. തുടർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് കരയ്ക്ക് എത്തിച്ചത്. മുത്തോലി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റാണ് jismol തോമസ്. ഹൈക്കോടതിയിലും പാലാ കോടതിയിലും അഭിഭാഷകയായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ ജിസ്മോളെ വേട്ടയാടിയിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും അയർകുന്നം പോലീസ് അറിയിച്ചു. മുത്തോലി പഞ്ചായത്ത് മുൻ അംഗമായിരുന്ന jismol രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന മേഖലയിലും പ്രവർത്തിച്ചിരുന്നു. ജിസ്മോളുടെ ഭർത്താവിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും പോലീസ് മൊഴിയെടുക്കുന്നുണ്ട്. സംഭവത്തിൽ ഇതുവരെയും ഒരു വ്യക്തത, എന്തുകൊണ്ട് ഇത്തരത്തിൽ മക്കളുമായി ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടു എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. ബന്ധുക്കളും നാട്ടുകാരും സംഭവത്തിന്റെ നടുക്കത്തിലാണ്. കുട്ടികൾക്ക് വിഷം നൽകി കയ്യിലെ ഞരമ്പ് മുറിച്ചാണ് പുഴയിലേക്ക് ഇവർ ചാടിയത്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുമ്പാണ് പുഴയിൽ ചാടിയിരിക്കുന്നതെന്നാണ് നിഗമനം. പോലീസ് സ്ഥലത്തെത്തി മറ്റു നടപടികളൊക്കെ ചെയ്തിരുന്നു. ഈ ആത്മഹത്യ നടക്കുന്ന ദിവസം ഭർത്താവിന്റെ അമ്മയ്ക്ക് അർബുദ ചികിത്സയുമായി ബന്ധപ്പെട്ട് വീട്ടുകാർ ആശുപത്രിയിൽ പോയിരുന്നു. അവർ എത്തുന്നതിന് മുൻപാണ് ആത്മഹത്യ നടത്തിയത്. കുടുംബപരമായോ വ്യക്തിപരമായോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട്. ആഴമുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമായിരുന്നു.
മീനച്ചിലാറിന്റെ സംരക്ഷണ വേലി കടന്ന് ആഴം കൂടിയ അപകട മേഖലയായ പുളിങ്കുന്ന് കടവിലേക്കായിരുന്നു ഇവർ ഇറങ്ങിയത്. ഈ മൃതദേഹങ്ങൾ കരയ്ക്കെത്തിച്ച ശേഷം നടത്തിയ പരിശോധനയിൽ കണ്ണമ്പുര ഭാഗത്തു നിന്ന് ഇവരുടേതെന്ന് കരുതുന്ന സ്കൂട്ടർ കണ്ടെത്തിയതും നിർണായകമായി. സ്കൂട്ടറിൽ അഭിഭാഷകരുടെ ചിഹ്നം അടങ്ങിയ സ്റ്റിക്കർ പതിച്ചിരുന്നു. മരണകാരണം സംബന്ധിച്ചുള്ള വ്യക്തത വരുത്തുക എന്നതാണ് പോലീസിന് മുന്നിലുള്ള ദൗത്യം. അതിനായുള്ള അന്വേഷണമൊക്കെ പുരോഗമിക്കുകയാണ്. അതേസമയം ഇതേ ദിവസം തന്നെയാണ് കരുനാഗപ്പള്ളിയിൽ നടുക്കുന്ന ഒരു ആത്മഹത്യ ഉണ്ടായത്. ഒന്നര വയസ്സും ആറുമാസവും പ്രായമുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്ന് കരുനാഗപ്പള്ളി കുലശേഖരപുരത്ത് യുവതി ആത്മഹത്യ ചെയ്ത സംഭവം വളരെ നടുക്കുന്നതായി മാറി. ഭർത്താവ് ഗൾഫിൽ നിന്ന് എത്താനിരിക്കെയായിരുന്നു യുവതിയുടെ ആത്മഹത്യ. കുലശേഖരപുരം കൊച്ചുമാമൂട് വാർഡിൽ പതിനാറാം നമ്പർ കാഷ്യൂ കമ്പനിക്ക് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന ആദിനാട് സൗത്ത് കാട്ടിൽ കടവ് പുത്തൻ വീട്ടിൽ ഗിരീഷിന്റെ ഭാര്യ താര മുപ്പത്തിയാറ് വയസ്സായിരുന്നു. മക്കളായ ഒന്നര വയസ്സുകാരി ആത്മീക, ആറു വയസ്സുള്ള അനാമിക എന്നിവരാണ് മരിച്ചത്. മക്കളെ ചേർത്ത് പിടിച്ച് താര മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. പൊള്ളലേറ്റ മൂന്ന് പേരും മരിച്ചു. ഇവരുടെ ഭർത്താവ് ഗൾഫിൽ നിന്ന് എത്താനിരിക്കുന്നതിന് തൊട്ട് മുന്നെയാണ് ആത്മഹത്യ നടന്നത്. ഭർത്താവിന്റെ ഓഹരി തർക്കം, അതുപോലെ തന്നെ സാമ്പത്തിക പരാധീനത, ഇതൊക്കെയാണ് ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടത് എന്നാണ് പ്രാഥമിക നിഗമനം. ഭർതൃഗൃഹത്തിലെത്തിയ താര ഭർത്താവിന്റെ ഓഹരി സംബന്ധമായ കാര്യങ്ങൾ ബന്ധുക്കളുമായി സംസാരിക്കുകയും ആത്മഹത്യ ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നുവെന്നും വിവരം പുറത്തു വരുന്നുണ്ട്. തുടർന്ന് കരുനാഗപ്പള്ളി പോലീസ് എത്തി സംസാരിച്ച് വിഷയം പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകി താരയെ അനുനയിപ്പിച്ചു. ഇതിനുശേഷമാണ് താമസിക്കുന്ന വീട്ടിലേക്ക് മടക്കി അയച്ചത്. വീട്ടിലെത്തിയ ശേഷം താര തന്റെ പിതാവിനെ വിളിച്ചു വരുത്തി വീണ്ടും ആത്മഹത്യാ ഭീഷണി മുഴക്കി. ഇതേ തുടർന്ന് പോലീസിനെ അവിടേക്ക് വിളിച്ചു വരുത്തി. ഇവിടെ വെച്ചും പോലീസ് താരയെ പിതാവിന്റെ സാന്നിധ്യത്തിൽ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. താര ശാന്തമായി. ശേഷം പോലീസും പിതാവും മടങ്ങി. ഇതിനുശേഷമാണ് ഇത്തരത്തിൽ ക്രൂരമായ ആത്മഹത്യ നടന്നിരിക്കുന്നത്.